നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യംഗസ്റ്റ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ഇലെവനുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ISL. യംഗസ്റ്റ് ഇലെവനിൽ 23 വയസ്സിന് താഴെയുള്ള താരങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ഇലെവനിൽ 30 വയസ്സിന് മുകളിലുള്ള താരങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഇലെവനുകളിലുമായിട്ട് Blasters ഇൽ നിന്ന് 3 പേര് ഇടം പിടിച്ചിട്ടുണ്ട്. അത് യംഗസ്റ്റ് ഇലെവനിൽ 2 താരങ്ങളും എക്സ്പീരിയൻസ്ഡ് ഇലെവനിൽ ഒരു താരവുമാണ്. അങ്ങനെ ടോട്ടൽ 3 താരങ്ങൾ രണ്ട് ഇലെവനുകളിലുമായിട്ട് Blasters ഇൽ നിന്ന് ഇടം പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ യംഗസ്റ്റ് ഇലെവൻ ഒന്ന് നോക്കുകയാണ്. അതിൻ്റെ ഗോൾ കീപ്പറായിട്ട് FC ഗോവയുടെ ഹൃതിക് തിവാരിയാണുള്ളത്. ഡിഫൻസിൽ ഇപ്പോൾ മുംബൈ സിറ്റി FCയുടെ നദാൻ റോഡ്രിഗസ് ഉണ്ട്. അതുപോലെ ഒഡീഷയുടെ തൊയ്ബ സിംഗ്, മോഹൻ ബഗാന്റെ ദീപേന്ദു വിശ്വാസ്, പിന്നെ പഞ്ചാബിൻ്റെ അഭിഷേക് സിംഗ് എന്നിവരാണുള്ളത്. മധുരയിലേക്ക് വരുമ്പോൾ Kerala Blasters ഇൻ്റെ Vibin മോഹനൻ ഇടം പിടിക്കുന്നു. അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മക്കാർട്ടൻ നിക്സൺ ഉണ്ട്, അദ്ദേഹമാണ് നായകൻ. അതോടൊപ്പം തന്നെ FC ഗോവയുടെ ബ്രിസൺ ഫെർണാണ്ടസും ഉണ്ട്. മുന്നേറ്റ നിരയിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ PV Vishnu ഇടം പിടിക്കുന്നു. അതുപോലെ ചെന്നൈയിൻ FCയുടെ ഇർഫാൻ യദ്വദ് ഇടം പിടിക്കുന്നു. ഒപ്പം തന്നെ Kerala Blasters ഇൻ്റെ Kouru Singh ഇടം പിടിക്കുന്നു. അതായത് ഈ യുവ ടീമിൽ Blasters ഇന് 2 പേര് Vibin മോഹനനും അതുപോലെ Kouru സിംഗുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇനി സീനിയർ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ സീനിയർ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റിൽ ആ ഒരു 11-ൽ ഗോൾ കീപ്പറായിട്ട് ഇടം പിടിച്ചിരിക്കുന്നത് ജംഷഡ്പൂർ FCയുടെ ആൽബിനോ ഗോമസ് ആണ്. ഡിഫൻസിൽ മോഹൻ ബഗാന്റെ ആൽബർട്ടോ റോഡ്രിഗസ് ഉണ്ട്, FC ഗോവയുടെ സന്ദേശ് ജിങ്കനുണ്ട്, അതുപോലെ ബംഗളൂരു FCയുടെ രാഹുൽ ബേക്കെയുണ്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ FC ഗോവയുടെ ഐഗർ ഗോഴക്സന, അതുപോലെ ബംഗളൂരു FCയുടെ ആൽബർട്ടോ നൊഗ്രേര, പിന്നെ യോയൽ വാൻ നീഫ് ഉണ്ട്, മുംബൈ സിറ്റിയുടെ വാൻ നീഫ് ഇടം പിടിക്കുന്നു. അതോടൊപ്പം തന്നെ Kerala Blasters ഇൽ നിന്ന് Noah Sadaoui ഇടം പിടിക്കുന്നു. Blasters ഇൻ്റെ പ്രതിനിധിയായിട്ട് Noah സദോയിയാണ് ലിസ്റ്റിലുള്ളത്. മുന്നേറ്റ നിരയിൽ ബംഗളൂരു FCയുടെ സുനിൽ ഛേത്രി, അദ്ദേഹമാണ് നായകൻ. പിന്നെ മോഹൻ ബഗാന്റെ ജെയ്മി മാക്ലാരൻ, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അലാദിൻ അയാരി. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ്ഡ് 11. എന്തായാലും രണ്ടിലുമായിട്ട് 3 Blasters താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.